Attention! 2IC, take charge!
Parade! Left right turn! Parade! Left right wheel! Yo! March!
ഏറെ ആത്മസംതൃപ്തിയോടെ നിർഭയരായി അച്ചടക്കത്തോടെയും ആദരവോടെയും 41 കേഡറ്റുകൾ വർഷങ്ങൾ നീണ്ട പരിശീലന ചട്ടക്കൂടിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. ഇവർ ഭാവി ജീവിതത്തിന്റെ സമർപ്പിതരായ രത്നശോഭകളാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. 2012-ൽ ആഗസ്റ്റ് മാസം തുടക്കം കുറിച്ച SPC project 2026-ൽ 14-ാം വർഷവും വിജയകരമായി മുന്നോട്ട് പോകുവാൻ ഇതിന്റെ വിജയത്തിനായി പ്രയത്നിച്ചവർ ഏറെയാണ്. ഇക്കാലയളവിൽ പ്രവർത്തിച്ച സ്കൂൾ മാനേജ്മെന്റുകൾ, ഭരണസമിതികൾ, PTA-ക്കാർ, ഈ സ്കൂളിലെ പ്രധാന അധ്യാപകരുടെ ചുമതല വഹിച്ചിരുന്ന ജമി ടീച്ചർ, ജുലു ടീച്ചർ, ബിന്ദു ടീച്ചർ, SPC പദ്ധതിക്ക് വേണ്ടി തുടക്ക കാലഘട്ടങ്ങളിൽ ഏറെ ത്യാഗം സഹിച്ചൊപ്പമുണ്ടായിരുന്ന അധ്യാപിക ശ്രീമതി സജിനി പി നായർ ടീച്ചർ, തുടർന്ന് SPC പ്രവർത്തനങ്ങൾ മികവോടെ മുന്നോട്ട് നയിച്ച അധ്യാപകരായ ശ്രീ ജോമോൻ ജോയ് സാർ, ശ്രീമതി ജോയ്സ് മേരി ടീച്ചർ, ഇപ്പോൾ ഈ പദ്ധതിക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന അധ്യാപകരായ ശ്രീ ജോജി George sir, Shri VN Biji teacher, കൂടാതെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ തിരക്കിനിടയിലും വളരെ ശ്രദ്ധയോടെ പരിശീലനം നൽകിയ ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ S Madhu sir, MK Preejamol, school PTA ഭാരവാഹികൾ, സർവോപരി ഇതിനെല്ലാം നേതൃത്വം നൽകി സഹായിക്കുന്ന സ്കൂൾ മാനേജർ ശ്രീ ബോബി ജോസഫ് സാർ, മാധ്യമ സുഹൃത്തുക്കൾ, PTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പ്രതിനിധികൾ, സ്കൂൾ അധ്യാപകർ, അനധ്യാപകർ, കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥർ, ഇവരുടെ എല്ലാം സേവനങ്ങളെ കൃതജ്ഞതയോടെ സ്മരിച്ചുകൊണ്ട് we salute for your great services. Jai Hind. Thank you all. Parade break off.